നമസ്കാരം. സെൻട്രൽ മാഗസിൻ്റെ പുതിയ ലക്കത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ വർഷം ഇതേ സമയം നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു വ്യക്തി മടങ്ങാൻ ഒരുങ്ങുകയാണ്. പുതിയ കക്ഷി പടിവാതിക്കൽ അതാ അകത്ത് കയറാൻ വെമ്പി നിൽക്കുന്നു. വളരെ പ്രതീക്ഷയോടെ പുതുവർഷത്തെ കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. പശ്ചിമ കൊച്ചിക്കാർ കുറേ കൂടി ഗംഭീരമായ ആഘോഷത്തിലാണ് പുതുവർഷത്തെ എതിരേൽക്കാൻ. ഫോർട്ട് കൊച്ചിയുടെ രക്തത്തിൽ അലിഞ്ഞേർന്നാണ് കാർണിവൽ ആഘോഷം. ആ കാർണിവൽ ആഘോഷത്തിൻ്റെ തുടിപ്പുകളാണ് ഇന്നത്തെ സെൻട്രൽ മാഗസിനിൽ ആദ്യം.
പോകാനൊരുങ്ങുന്ന വർഷത്തെ യാത്രയയക്കാനും പുതുവർഷത്തെ വരവേൽക്കാനും ഫോർട്ട് കൊച്ചി ഒരുങ്ങുന്നത് പോലെ മറ്റൊരു നഗരവും ഒരുങ്ങാറില്ല. പുതുവത്സരാഘോഷം ഫോർട്ട് കൊച്ചിയെ സംബന്ധിച്ച് വെറുമൊരു ന്യൂ ഇയർ ആഘോഷമല്ല, മറിച്ച് പങ്കാളിത്ത മഹോത്സവമാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള വികാരമാണ് ഫോർട്ട് കൊച്ചിക്കാർക്കിത്. പുതുവർഷം സ്വന്തം ആഘോഷമാക്കാൻ ഫോർട്ട് കൊച്ചിക്ക് ചില അവകാശങ്ങൾ കൂടിയുണ്ട്.
ഇപ്പം ആദ്യം സൂര്യൻ വന്നത് ന്യൂസിലാൻഡിൻ്റെ താഴത്താണ്. നമ്മളിവിടെ നിന്നൊരു ഈ സമയത്ത് അവിടെ സോളമൻ ഐലൻഡ്സ് എന്നൊക്കെ പറയും. അവിടെ നിന്നാണ് നമ്മുടെ ഈ ജാതിക്കയെല്ലാം കൊണ്ടുവന്ന് ഇവിടെ നട്ടേക്കണം പോർച്ചുഗീസുകാർ. അവിടെ അവിടെ ഒറിജിനൽ അതാണ് സ്ഥലം. ആദ്യം സൂര്യൻ ഉദിച്ച് വന്ന അവിടെയാണ്. അപ്പോൾ അവിടെ ആദ്യം പടക്കം പൊട്ടണ കാണാം നമുക്ക്. ടി വിയിൽ നോക്കുമ്പോൾ കാണാം, ഭയങ്കര സെലിബ്രേഷനാണ് അവിടെ. അവിടെ നിന്ന് പിന്നെ ന്യൂസിലാൻഡിൽ വരും. അവിടെ ഓക്ലാൻഡ് ക്രൈസ്റ്റ് ചർച്ച് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് വരും ഒരു നാല് മണി, മൂന്നര നാല് മണിയൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഇത് വരുമ്പോൾ ഓസ്ട്രേലിയയിൽ മെൽബോൺ, സിഡ്നി, പിന്നെ ഹോങ്കോങ്ങിൽ വരും, സിംഗപ്പൂർ വരും, ബാലി ഐലൻഡ് എന്ന് പറഞ്ഞ ഇന്തോനേഷ്യയിൽ വരും, പെനാങ്ങിൽ വരും, മലേഷ്യ. ഇന്ത്യയിൽ വരുമ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതൊരു ഗ്ലോബൽ സാധനമാണ്. സൂര്യൻ ഇങ്ങനെ പോകുന്തോറും ഇതിങ്ങനെ യൂറോപ്പ് വഴി പോയി അമേരിക്കയിൽ ന്യൂയോർക്ക്, ഫ്ലോറിഡ എല്ലാം പോയി, പിന്നെ അമേരിക്കയുടെ അപ്പുറത്തെ തീരത്ത് പോകും, കാലിഫോർണിയ, സിയാറ്റിലെല്ലാം പോയി അവസാനം പിറ്റേ ദിവസം ആകുമ്പോൾ ഹവായിൽ ചെന്നാണ് ഇത് തീരണത്. ഈ സൂര്യൻ്റെ ഒരു കറക്കത്തിൻ്റെ ഒപ്പം നമ്മൾ പോണതിൽ ഇന്ത്യയിൽ ചക്രം പിടിച്ചേക്കണത് നമ്മളാണ്.
ഡിസംബർ എത്തുമ്പോഴേക്കും സ്വതവേ ഊർജ്ജം നിറഞ്ഞ ഫോർട്ട് കൊച്ചി ഒന്നുകൂടി ഉണരും. പിന്നെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഫോർട്ട് കൊച്ചിയെ കാണാൻ എത്തുന്നവരെ സ്വീകരിക്കുന്ന തിരക്കിലേക്ക് ഫോർട്ട് കൊച്ചിക്കാർ മാറും. ഹോട്ടലുകളും ഹോം സ്റ്റേകളും നിറഞ്ഞു കവിയും.
ഫോർട്ട് കൊച്ചിക്കുണ്ടായ മാറ്റമുണ്ട്. ഫോർട്ട് കൊച്ചിയിലെ ബിസിനസ് രംഗത്തുണ്ടായ മാറ്റങ്ങളുണ്ട്. അന്ന് ശരിക്കും പറഞ്ഞാൽ ഫോർട്ട് കൊച്ചിയിൽ പറയത്തക്ക ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. വെച്ചാൽ എന്നാൽ കച്ചവടം സ്ഥാപനങ്ങളൊക്കെ കുറവായിരുന്നു. ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഹോട്ടലുകൾ തന്നെ പറയാനായിട്ട് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു എലൈറ്റ് ഹോട്ടലും ഒരു എക്സൽ ഹോട്ടലും എന്നൊക്കെ പറഞ്ഞ രണ്ട് സ്ഥാപനങ്ങളാണ് ഉണ്ടായത്. അതിനുശേഷം ഇന്ന് ഫോർട്ട് കൊച്ചിയിൽ നിറയെ ഹോട്ടലുകളാണ്. അത് ഫോർട്ട് കൊച്ചിയുടെ ഒരു വലിയ വളർച്ചയാണ്, സാമ്പത്തിക രംഗത്തുണ്ടായിട്ടുള്ള ഒരു വലിയ വളർച്ച. അതിന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഹോട്ടലുകളെല്ലാം ഫോർട്ട് കൊച്ചിയിലാണ്. അതുപോലെ തന്നെ ഹോം സ്റ്റേകളും പത്ത് മുന്നൂറിന് മേലെ ഹോം സ്റ്റേകളും അതിനനുസരിച്ച് പത്ത് മുപ്പത്തിരണ്ട് വലിയ ഹോട്ടലുകളും എല്ലാം ഉണ്ട്.
വലിയ സാധ്യതകളുള്ള ഒരു ലോകമാണ് ഫോർട്ട് കൊച്ചി കാർണിവലിൻ്റേത്. വലിയ മുതൽമുടക്കില്ലാതെ നല്ല ബിസിനസ് ലഭിക്കുന്ന സമയം. ടൂറിസം രംഗത്തിന് മികച്ച കുതിപ്പിനുള്ള എല്ലാ സാധ്യതകളും ഈ നഗരം തുറന്നിട്ടിരിക്കുന്നു.
ഇപ്പം ഈ ചീനവലയെല്ലാം അലങ്കരിച്ചൊരു കൊല്ലം ചീനവലകൾ വേറെ ലോകത്തൊരിടത്തും ഉണ്ടാവില്ല ഇത്. ഇതിനെ നമ്മൾ ഇലൂമിനേഷൻ ചെയ്യും. എന്നിട്ട് ചീനവല വലിക്കണതിന് അവർക്ക് കാശ് നഷ്ടം വരും. അപ്പോൾ അവർക്ക് രണ്ട് ദിവസം ഒരു അയ്യായിരം രൂപ പതിനായിരം രൂപ വെച്ച് കൊടുക്കണം അവർക്ക്. ഇതൊന്നും ഒരു കാര്യമില്ല. ഇന്നത്തെ ടൂറിസത്തിൻ്റെ ഇതൊക്കെ ഫണ്ട് ബഡ്ജറ്റ് കേട്ടാൽ നമ്മൾ പേടിച്ചു പോകും. വരുമാനം അത് തന്നെ. നമ്മുടെ അതിൻ്റെ ഒരു ഇതിനൊരു എക്കണോമിക് ആംഗിളും കാണണം, ഒരു ബിസിനസ് മോഡലും കാണണം ഇതിന്. അതായത് ഇപ്പോൾ കൊച്ചിയിൽ നമുക്ക് ഞങ്ങളുടെ പഴയ കൊച്ചിയിൽ ഹെറിറ്റേജ് എന്നൊക്കെ പറഞ്ഞുള്ള മുന്നൂറ് മുറികളുണ്ട്. പതിനെട്ട് ശതമാനം ജി എസ് ടി കൊടുക്കണം. ഇരുപത്തിരണ്ട് ഇപ്പോൾ ഒരു ഹോട്ടലും കൂടെ വന്നിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് റെസ്റ്റോറൻ്റ് ഉണ്ട്, പന്ത്രണ്ട് ശതമാനം റെസ്റ്റോറൻറ്റ്. ഇതിങ്ങനെ ഫുള്ളാണ്. ഈ ഒരു മാസം നിങ്ങൾക്കിവിടെ നിൽക്കാൻ സാധിക്കുള്ളൂ, ഒരു മുറി കിട്ടൂല ഇവിടെ. അത് ഡബിൾ വാടകയാണ് നമ്മുടെ ആളുകൾ ചാർജ് ചെയ്യണത്, മുപ്പതിനായിരം രൂപ ഒരു ദിവസത്തെ കാര്യമായി പറഞ്ഞത്. ചീനവല നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ചീനവല വെള്ളത്തിലേക്ക് ഇങ്ങനെ ചാടി നിൽക്കണേ, അതിന് ഓടണ ലൈറ്റെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ബോട്ടിന് ഇങ്ങനെ വന്നേല്ലേ, അത് ഫിഷിംഗ് ബോട്ടും എല്ലാം എടുത്ത് വന്നിട്ട് ഇത് കാണാൻ വരുന്നതേ ഒരു സംഭവമാണിത്. ഇതിവിടെ മാത്രമേ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. വൈപ്പിലും കൂടെ നമ്മളിതുപോലെ വലകളൊക്കെ ചെയ്താലേ ഇപ്പോഴത്തെ ലൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം കൂടെ ഒരു വല മുഴുവൻ ഇലൂമിനേറ്റ് ചെയ്താൽ ഇരുപത്തയ്യായിരം രൂപ വരും. അത്ര സിമ്പിളാണ്. പിന്നെ അവർക്ക് എന്തെങ്കിലും രണ്ട് ദിവസം വലിക്കാത്തതിന് എന്തെങ്കിലും കൊടുക്കണം.
പശ്ചിമ കൊച്ചിയുടെ ഒരു വികാരമായി കാർണിവൽ മാറിയത് ചരിത്രത്തിലൂടെ സഞ്ചരിച്ചാണ്. ആവേശകരമായ ആഘോഷങ്ങളും സാംസ്കാരിക പരിപാടികളുമാണ് കൊച്ചിൻ കാർണിവലിന്റെ പ്രത്യേകത. പാരമ്പര്യവും ആധുനികവുമായ ആഘോഷങ്ങളുടെ സമ്മേളനം നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ ആവേശം പകരുന്നു.
ഗുജറാത്തികൾ താമസിക്കുന്നുണ്ട്, മറാഠികളുണ്ട്. മറാഠി ക്ഷേത്രത്തിലാണ് നമ്മൾ ഈ കോലൻ രംഗോലി മത്സരങ്ങളൊക്കെ നടത്തുന്നത്. ആ ആ ക്ഷേത്രത്തിൽ നമുക്ക് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ആ ക്ഷേത്രം നമുക്ക് തുറന്നു തന്നെയാണ്. കൊച്ചിൻ കാർണിവലിൻ്റെ പേരിലാണ് അവിടെ പൂജ തന്നെ നടക്കണം. കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് നാൽപ്പത് തോളം വർഷമായിട്ട് അവിടെ പൂജ നടത്തി. നമ്മളതിൻ്റെ ആ അമ്പലത്തിൻ്റെ അകത്താണ് നമ്മൾ ഈ കോലൻ രംഗോലി മത്സരം നടത്തുന്നത്. അത് നല്ല രീതിയിൽ നമ്മൾ നടത്തിക്കൊണ്ട് ഇന്നും പോകുന്നുണ്ട്. ഇന്ത്യ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹകരണത്തോടെയാണ് ആ പരിപാടി ഇപ്പം ഞങ്ങൾ നടത്തുന്നത്. ഇത് ഞങ്ങൾ നമ്മൾ മോട്ടോർ ബൈക്ക് റേസ് എന്ന് പറയും. ആ ബൈക്ക് റേസ് നടത്തിയിരുന്ന കടപ്പുറത്താണ്. ഇന്ന് ഫോർട്ട് കൊച്ചിക്ക് ബീച്ചില്ല. ബീച്ചില്ലാത്തത് കാരണം നമ്മളത് പരേഡ് ഗ്രൗണ്ടിൽ വെച്ചിരുന്നു, വെളി ഗ്രൗണ്ടിൽ വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിപ്പോൾ അത് കോർപ്പറേഷൻ്റെ ഒരു സ്ഥലമുണ്ട് മുണ്ടംവേലി എന്ന് പറയുന്നത്.
കാർണിവലിന്റെ സമാപനത്തിന്റെ ക്ലൈമാക്സ് പുതുവർഷത്തെ വരവേറ്റ് പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതാണ്. പടുകൂറ്റൻ പാപ്പാഞ്ഞിയുടെ കോലം ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിലാണ് കത്തിക്കാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതലുള്ള ഒരു സംഘാടന മികവാണിത്. ഇത്തവണ പുതുവർഷത്തിൽ വേളി ഗ്രൗണ്ടിൽ ഗാലാഡി ക്ലബിന്റെ നേതൃത്വത്തിലും ഇത്തവണ പുതുവർഷാഘോഷങ്ങൾ പൊടിപൊടിക്കും. പശ്ചിമ കൊച്ചിയിലെ ഓരോരുത്തരും കാർണിവലുമായി ഏതെങ്കിലും വിധത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ക്രിസ്മസ് ആഘോഷവും പുതുവത്സരാഘോഷവും പള്ളിപ്പെരുന്നാളുകളും ചേർന്ന് ഡിസംബറിന്റെ രണ്ടാം പകുതി പശ്ചിമ കൊച്ചിയിൽ ഉത്സവമേളമാണ്.
ഫാമിലി ക്രൗഡിനെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇവിടെ സെൽഫി പോയിൻറ്റ്സ്, കണ്ടെയ്നറിൻ്റെ അകത്ത് പോയിൻറ്റ്സ്, ഇതുപോലുള്ള സെൽഫി പോയിൻറ്റുകൾ ഒരുപാടുണ്ട്. ഗാലാഡി എടുത്ത ഇൻറ്റൻഷൻ തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ കാലങ്ങളായി എല്ലാവരും വാട്സപ്പിൻ്റെയും Facebook ഇൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയൊക്കെ പുറകിലാണ് കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ മുമ്പ് നടന്ന പോലെ ഒരു ഗ്രൗണ്ടിലേക്ക് വരട്ടെ, ഗൃഹാതുരത്വം ഉണരട്ടെ, എല്ലാവരും മതേതരത്വ നിലവാരത്തിലേക്ക് വരട്ടെ, കണ്ടും ചിരിച്ചും വർത്താനം പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് നടക്കുന്ന ഒരു കുടുംബ സംഗമങ്ങളായി മാറട്ടെ.
ആന്റണി ചേട്ടന്റെ നൂറ്റിയൊന്ന് മൂലകളുള്ള ഏകദേശം മൂന്നര മീറ്റർ ഉയരം വരുന്ന സൂപ്പർ സ്റ്റാർ നക്ഷത്രമാണ് മുണ്ടംവേലിയിലെ പള്ളിപ്പെരുന്നാളിന്റെ ഇത്തവണത്തെ മുഖ്യ ആകർഷണം. ജോലി സമയത്തിന് ശേഷം ദിവസങ്ങളോളം വെളുപ്പിന് നാല് മണിവരെ കൊതുകുതിരിയും കത്തിച്ചുവെച്ച് പണിതീർത്തതാണ് ഈ സൂപ്പർ സ്റ്റാർ.
ജോലി കഴിഞ്ഞ് അഞ്ച് മണിക്ക് ഞാൻ ഇറങ്ങും. അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഇതിൻ്റെ പണിയിലേക്ക് തുടരുന്നത്. ആറ് മണിക്ക് ഞാൻ ഈ വർക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്യും. കഴിഞ്ഞ വർഷത്തെ നക്ഷത്രത്തിൻ്റെ വ്യാസം രണ്ടേകാൽ മീറ്ററാണ്. അപ്പോൾ ഈ വർഷം നമ്മൾ ഇട്ടേക്കണ മൂന്ന് നാൽപ്പതാണ്, മൂന്ന് മീറ്റർ നാൽപ്പത് സെൻറ്റ്. അപ്പോൾ റണ്ണിങ് മീറ്റർ വരുമ്പോൾ പത്ത് എഴുപത് വരും. അപ്പോൾ ആ ഡിവൈഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇത് സ്റ്റാർ കലക്കും, ഏ സൂപ്പറായിരിക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഈ സ്റ്റാറിന് ഞാൻ സൂപ്പർ സ്റ്റാർ എന്നാണ് പേരിട്ടത്.
ആന്റണി ചേട്ടനെ പോലുള്ള നിരവധി സാധാരണക്കാരുടെ ഊർജ്ജമാണ് പശ്ചിമ കൊച്ചിയുടെ ആഘോഷങ്ങളുടെ കാതൽ. ഇത് നാടിന്റെ സ്വന്തം ആഘോഷമാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊരു ക്രൈസിസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ. അപ്പോൾ ആളുകൾ, ജനങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് വരുമ്പോൾ ദുരന്തങ്ങൾ ഒരുപാട് ഒഴിയാനുള്ള ഒരുപാട് ചാൻസസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് അങ്ങനെയാണല്ലോ.
പാട്ടും നൃത്തവും താളവും മേളവും പ്രകാശവർണ്ണങ്ങളുടെ ചാരുത ചാലിച്ച രാവുകളും ഡിസംബറിന്റെ മഞ്ഞിൻ തണുപ്പിൽ ഫോർട്ട് കൊച്ചിയിലെത്തുന്നവരുടെ മനം നിറയ്ക്കുന്നു.
പോയ കാലത്തെ ചില പ്രതീക്ഷകൾ സഫലമായിട്ടുണ്ടാകാം, ചില പ്രതീക്ഷകൾ പാഴായിപ്പോയിട്ടുണ്ടാകാം. പാഴായിപ്പോയതെല്ലാം മാലിന്യങ്ങളല്ല, പാഠങ്ങളാണ്. ഈ പാഴ്വസ്തുക്കളിൽ നിന്ന് മനോഹരമായ കലാസൃഷ്ടികൾ പുനരാവിഷ്കരിക്കുക. വാൻഗോഗിൻ്റെ ചിത്രങ്ങളുടെ പുനരാവിഷ്കരണമാണ് ഇത്തരം പാഴ്വസ്തുക്കളിലൂടെ നടത്തിയിട്ടുള്ളത്. ഒന്നും വേസ്റ്റല്ല എന്ന് പറഞ്ഞു തരുന്ന ഒരു വാൻഗോഗ് ചിത്രപ്രദർശനം അത് കാണാം.
കായലിൽ നിന്നും കടലിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വീടുകളിൽ നിന്നുള്ള പഴകിയ തുണികളും കൊണ്ട് വിസ്മയം തീർക്കുകയാണ് ഒരു കൂട്ടം വീട്ടമ്മമാർ. സന്നദ്ധ സംഘടനയായ പ്ലാനറ്റ് എർത്തും എച്ച് സി എൽ ഫൗണ്ടേഷന് കീഴിലുള്ള എച്ച് സി എൽ ടെക് ഗ്രാന്റും സംയുക്തമായാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. കൊച്ചിൻ ഹെറിറ്റേജ് സോൺ കൺസർവേഷൻ സൊസൈറ്റിയും കൊച്ചിൻ കാർണിവലും പ്രദർശനവുമായി സഹകരിക്കുന്നു. പ്രദർശനം നടക്കുന്ന ഫ്രീഡം ജയിൽ കെട്ടിടത്തിലേക്ക് എത്തുമ്പോൾ ആദ്യം കണ്ണുടക്കുന്നത് ഉപേക്ഷിച്ച ചില്ലുകുപ്പികൾ കൊണ്ട് നിർമ്മിച്ച ക്രിസ്മസ് ട്രീയിലാണ്. കടൽക്കരയിലും മറ്റും ഉപേക്ഷിക്കപ്പെട്ട ഇരുന്നൂറ്റിയാറ് ചില്ലുകുപ്പികളാണ് ട്രീ നിർമ്മിക്കുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. തൊട്ടുപിന്നിൽ അഞ്ഞൂറിലേറെ പഴയ ചെരുപ്പുകളും പ്ലാസ്റ്റിക് ബക്കറ്റിന്റെ അവശിഷ്ടങ്ങളും കൊണ്ട് നിർമ്മിച്ച കൂറ്റൻ മത്സ്യശില്പം കാണാം. ഉപേക്ഷിക്കപ്പെട്ട പ്ലാസ്റ്റിക് കൂടുകൾ കൊണ്ട് നിർമ്മിച്ച ബാഗുകൾ പ്രദർശനത്തിലെ മറ്റൊരു ആകർഷണമാണ്. അങ്ങനെ മനുഷ്യന്റെ ഇടപെടൽ കൊണ്ട് ഇല്ലാതാകുന്ന പ്രകൃതിയെ കലയുടെ മാജിക് കൊണ്ട് വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണ് ഒരു കൂട്ടം കലാകാരികൾ.
പ്ലാനറ്റ് എർത്തിൻ്റെ കീഴിൽ അപ്സൈക്ലിംഗ് യൂണിറ്റിൽ പതിമൂന്ന് വീട്ടമ്മമാർ ചേർന്നിട്ടാണ് ഈ ഫുൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ തുടങ്ങിയത് ബാഗ്സിൽ നിന്നാണ്. അതിനുശേഷം ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബുകൾ വെച്ച് നമ്മൾ ബാഗുകൾ ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ ഡ്രോപ്പ് എന്ന പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്ലാസ്റ്റിക് മെറ്റീരിയൽ കടലിൽ നിന്ന് ശേഖരിച്ചത്. അത് ഒരു ആർട്ട് ഫോമിലേക്കാക്കി കഴിഞ്ഞാൽ ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെ ഒരു ആർട്ട് ഫോമിലേക്ക് മാറിയത്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് എക്സിബിഷനാണ്.
ഡ്രൈവ് ടു റിക്കവർ ഓഷ്യൻ പ്ലാസ്റ്റിക്കിന്റെ ഭാഗമായാണ് പ്ലാനറ്റ് എർത്ത് കടലിൽ അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നത്. ഇങ്ങനെ ശേഖരിച്ച വലയുടെ അവശിഷ്ടങ്ങളും മറ്റ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ചേർത്താണ് കലാപ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. പ്ലാനറ്റ് എർത്തിലെ ഡിസൈനിംഗ് ടീമാണ് കലാനിർമ്മാണങ്ങൾ പൂർത്തിയാക്കിയത്. ഇവർക്ക് പ്രത്യേക പരിശീലനവും ലഭിച്ചിട്ടുണ്ട്.
ബാഗും ടെട്രാ പാക്ക് ക്ലീൻ ചെയ്ത് അത് വെട്ടി അത് നമ്മുടെ പി പി കവറിൽ പൊതിഞ്ഞ് മെടഞ്ഞിട്ട് ബാഗാക്കി ഹാൻഡിലൊക്കെ വെച്ച് രണ്ട് ദിവസം കൊണ്ടൊക്കെ തീരും.
ഇപ്പം എൻ്റെ വർക്ക് എന്ന് വെച്ചെന്നാൽ ആ നെറ്റുകൾ കൊണ്ടുവന്ന് വാഷ് ചെയ്ത് അത് ആ മീനിൻ്റെ ഒരാകൃതിയിലുള്ളൊരിതിൽ വെച്ച് ചിറ്റി ഉണ്ടാക്കലാണ്. ചെയ്തു തുടങ്ങിയിട്ടിപ്പോൾ പത്ത് കുറേ വർഷങ്ങളായി വർഷങ്ങളായിട്ട് ഇത് തന്നെ ചെയ്തു.
ഓരോ കലാസൃഷ്ടിക്കും പിന്നിൽ ദിവസങ്ങളുടെ അധ്വാനമുണ്ട്. നമ്മൾ ഓരോരുത്തരും വലിച്ചെറിയുന്ന പല വസ്തുക്കളിൽ നിന്നും പുതിയ നിർമ്മിതികൾ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന സന്തോഷവും ആത്മസംതൃപ്തിയുമാണ് ഈ കലാപ്രവർത്തനത്തിൽ ഇവരുടെ ഊർജം.
ഞാൻ കൂടുതലായിട്ടും ചിത്രങ്ങൾ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഫാബ്രിക് വർക്കാണ് കൂടുതലായിട്ടും ഞാൻ ചെയ്തേക്കുന്നത്, ക്ലോത്ത് ഉപയോഗിച്ചിട്ട്.
ചിത്രം വരയ്ക്കോ പണ്ട്?
ചിത്രം കുറച്ചൊക്കെ ആ അറിയാം. അങ്ങനെ കൂടുതലായിട്ട് പഠിച്ചിട്ടും അങ്ങനെയൊന്നുമില്ല. പിന്നെ ചെയ്തു തന്ന വർക്കുകളാണെങ്കിലും വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ ക്ഷമയും പാലിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്.
ട്രോൾ നെറ്റ്, ടങ്കീസ് തുടങ്ങിയവ ഉപയോഗിച്ചാണ് ചില മത്സ്യങ്ങളെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ ശില്പങ്ങളും കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാൻ മത്സ്യത്തൊഴിലാളികളും സഹായിക്കുന്നു. ആറായിരം കിലോ പ്ലാസ്റ്റിക്കാണ് ഓരോ മാസവും കടലിൽ നിന്നും ശേഖരിക്കുന്നത്. അങ്ങനെ പ്രകൃതിയെ വീണ്ടെടുക്കാൻ കലയുടെ സഹായത്തോടെ കൂട്ടായ്മകൾ രൂപപ്പെടുകയാണ് കൊച്ചിയിൽ.
ക്രാഫ്റ്റ് വർക്കിലും ഞങ്ങൾ ടീം വർക്കായിട്ട് തന്നെ. ഇപ്പോൾ ഇത് ഒക്കെ ചെയ്തത് ഞങ്ങളെല്ലാവരും കൂടി ഒരു രണ്ട് ടീമായിട്ട് തിരിഞ്ഞ് ഒരു ടീമിൽ അഞ്ച് പേര് ആറ് പേരുണ്ടാവും. ഞങ്ങളങ്ങനെ ചെയ്തത് ടീം വർക്കാണ് എല്ലാവരും ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളെല്ലാ വർക്കിലും ഞങ്ങൾ ഇൻക്ലൂഡഡ് ആയിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വർക്കിന് കയറിയാൽ അഞ്ച് മണി വരെ ഉണ്ടാവും.
പ്രദർശനത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നാൽ ജയിലഴികൾക്കപ്പുറത്ത് വാൻഗോഗിന്റെ പ്രശസ്തമായ ചിത്രങ്ങളുടെ പുനരാവിഷ്കാരം കാണാം. ഉപേക്ഷിക്കപ്പെട്ട കയറും പ്ലാസ്റ്റിക് വസ്തുക്കളും തുണികളും കൊണ്ടാണ് ഇവ നിർമ്മിക്കുന്നത്. മാലിന്യങ്ങൾ വൃത്തിയായി എടുക്കുന്നതു മുതൽ അവ ചിത്രങ്ങളാക്കി മാറ്റുന്നതുവരെ വലിയ അധ്വാനം ഇവയ്ക്കു പിന്നിലുണ്ട്.
ആദ്യം നമ്മൾ ചെറിയ ചെറിയ ഓഷ്യനിൽ കടൽ കുതിര, സ്റ്റാർ ഫിഷ് അങ്ങനെയുള്ളതൊക്കെയാണ് ഞങ്ങൾ തുടക്കത്തിൽ ചെയ്തിരുന്നത്. പിന്നെ വാൻഗോഗിൻ്റെ സ്റ്റാറി നൈറ്റ് എന്നുള്ളൊരു പെയിൻറ്റിങ് ഞങ്ങളൊരുമിച്ച് ചെയ്ത്, സ്റ്റാഫ് എല്ലാവരും കൂടിയും അങ്ങനെ ചെയ്ത് അത് ഒരു അത്യാവശ്യം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടപ്പോൾ വാൻഗോഗിൻ്റെ ഒരു സീരീസ് ചെയ്യാമെന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തുകയാണ് ചെയ്തത്. ക്യാൻവാസിലേക്ക് പടം സ്കെച്ച് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് അതിൻ്റെ മുകളിൽ പെയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുക.
നിറങ്ങൾ തെരഞ്ഞെടുക്കുന്നതാണ് മറ്റൊരു ശ്രമകരമായ ജോലി. വാൻഗോഗിന്റെ ചിത്രങ്ങൾ തെരഞ്ഞെടുക്കാനും ഈ കലാകാരികൾക്ക് കാരണങ്ങളുണ്ട്. ആദ്യത്തേത് വാൻഗോഗ് തെരഞ്ഞെടുത്തിരുന്ന ബ്രഷിന്റെ സ്ട്രോക്കാണ്. ഇവ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അദ്ദേഹം മത്സ്യബന്ധനത്തിനായി ഉപയോഗിക്കുന്ന വലകളും കയറുകളും തന്റെ കലാസൃഷ്ടികൾക്കായി ഉപയോഗിച്ചിരിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഇവർ പറയുന്നു. രണ്ടാമതായി, വാൻഗോഗിന്റെ ജീവിതത്തിന്റെ അവസാന പത്ത് വർഷമാണ് അദ്ദേഹം കൂടുതൽ പെയിന്റിങ്ങുകളും വരച്ചിട്ടുള്ളത്. ആ സമയം ആ കലാകാരൻ വലിയ വിഷാദരോഗം അനുഭവിച്ചിരുന്നു. സ്റ്റാറി നൈറ്റ് അടക്കമുള്ള രചനകൾ അതിന് തെളിവാണ്. മനുഷ്യന്റെ മാനസികാരോഗ്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന സന്ദേശം കൂടിയാണ് പ്ലാനറ്റ് എർത്തിന്റെ കലാകാരികൾ പ്രദർശനത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. മൂന്നാമതായി, വാൻഗോഗ് തന്റെ ചിത്രങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന നിറങ്ങൾ വളരെ ആകർഷകങ്ങളാണ് എന്നതാണ്. പേർഷ്യൻ ബ്ലൂ, ക്രോം യെല്ലോ തുടങ്ങിയ നിറങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. ഏതൊരു മനുഷ്യനും ഈ നിറങ്ങളിൽ ആകൃഷ്ടരാകുമെന്നതുകൊണ്ട് തന്നെ ക്ലീനപ്പ് പ്രോജക്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നും ഇവർ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഓരോ ചിത്രങ്ങളും അങ്ങേയറ്റം ഭംഗിയായി അവതരിപ്പിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചൂര, നെയ്മീൻ എന്നിവയെ പിടിക്കാൻ ഉപയോഗിക്കുന്ന പോളിയമിഡ് മോണോഫിലമെന്റ്, കൊഞ്ച്, കണവ എന്നിവയെ പിടിക്കാൻ ഉപയോഗിക്കുന്ന ട്രോൾ നെറ്റ് എന്നിവ കൊണ്ടാണ് self portrait with grey felt hat എന്ന ചിത്രം വരച്ചിരിക്കുന്നത്. എൺപത് ശതമാനം കടലിൽ നിന്നും ലഭിച്ച ഗോസ് നെറ്റും ഇരുപത് ശതമാനം പള്ളിപ്പുറം പഞ്ചായത്തിൽ നിന്നും ശേഖരിച്ച ഉപയോഗശൂന്യമായ തുണിത്തരങ്ങൾ കൊണ്ടുമാണ് വീറ്റ് ഫീൽഡ് വിത്ത് റീപ്പർ എന്ന പെയിന്റിംഗ് പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. നൂറ് ശതമാനവും മുനമ്പം ഫിഷിംഗ് ഹാർബറിൽ നിന്ന് ശേഖരിച്ച ഉപയോഗശൂന്യമായ ഗോസ് ഫിഷിംഗ് ഗിയർ കൊണ്ടാണ് വാൻഗോഗിന്റെ വീറ്റ് ഫീൽഡ് വിത്ത് ക്രോസ് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രശസ്തമായ സ്റ്റാറി നൈറ്റിന്റെ കാര്യത്തിൽ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന പോളിയമിഡ് മോണോഫിലമെന്റും ട്രോൾ നെറ്റുമാണ് ഉപയോഗിച്ചത്. വാൻഗോഗ് ചിത്രങ്ങൾ മാത്രമല്ല, പക്ഷികളുടെയും മൃഗങ്ങളുടെയും ചിത്രങ്ങളും ഇവിടെ പ്രദർശനത്തിലുണ്ട്. മൈക്കിൾ ജാക്സണും ഐൻസ്റ്റൈനും അടക്കമുള്ള ലോകപ്രശസ്തരെയും ഈ കലാകാരികൾ മറന്നിട്ടില്ല. ജലാശയങ്ങളെ സംരക്ഷിക്കുന്നതോടൊപ്പം അതൊരു കലാവിരുന്നാക്കി മാറ്റാനാണ് പ്ലാനറ്റ് എർത്തിന്റെ അംഗങ്ങൾ ശ്രമിക്കുന്നത്. ഈ ശ്രമം മറ്റുള്ളവർക്കും പ്രചോദനമാകട്ടെ എന്നാണ് ഇവരുടെ പ്രതീക്ഷ. ഒപ്പം പതിറ്റാണ്ടുകൾക്കിപ്പുറം വാൻഗോഗ് ഈ മുന്നേറ്റത്തിന്റെ ഘടകമാവുകയാണ്.
അധികം ആയുസില്ലാത്ത ജീവികളാണ് ചിത്രശലഭങ്ങൾ. എന്നാൽ തങ്ങൾക്ക് ലഭിച്ച ഈ കുറഞ്ഞ സമയത്തിൽ എങ്ങനെ ആനന്ദം ജനിപ്പിക്കാം എന്ന സൂത്രവാക്യം ചിറകടികളിൽ ഒളിപ്പിച്ചവർ. അത്തരം ചിത്രശലഭങ്ങളെ തേടി കേരളത്തിലെ മുക്കിലും മൂലയിലും സഞ്ചരിക്കുകയാണ് എറണാകുളം സ്വദേശി വിജിത രതീഷ്. ഈ വിജിത നിർമ്മിക്കുന്ന പേപ്പർ ഡോളുകൾ ചിത്രശലഭങ്ങളെ പോലെ തന്നെ മനോഹരങ്ങളാണ്.
പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നതും അതുപയോഗിച്ച് മനോഹരമായ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതും വിജിത രതീഷിന് വെറും ഹോബി മാത്രമല്ല, ജീവിതത്തിന്റെ തന്നെ ഭാഗമാണ്. കൗതുകത്തോടെ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് വ്യക്തിഗത ഇനത്തിൽ ആദ്യ ഗിന്നസ് റെക്കോർഡ് ലഭിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. വേസ്റ്റ് കടലാസുകൾ കൊണ്ട് പേപ്പർ ഡോളുകൾ നിർമ്മിച്ചായിരുന്നു ആദ്യ റെക്കോർഡ് നേട്ടം. പാഴ്വസ്തുക്കളോടുണ്ടായിരുന്ന കമ്പം പിന്നീട് ചിത്രശലഭങ്ങളിലേക്ക് എത്തി. ഏഷ്യയിൽ മാത്രം കണ്ടുവരുന്ന വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ഇരുപത് ചിത്രശലഭങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ചിത്രങ്ങൾ വീതം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് വിജിത തന്റെ രണ്ടാമത്തെ ഗിന്നസ് റെക്കോർഡ് നേടുന്നത്. ഇരുപത് ചിത്രശലഭങ്ങളും കേരളത്തിൽ തന്നെ ഉള്ളതാണെങ്കിലും അവയെ കണ്ടെത്താൻ പ്രയാസമായിരുന്നു. ഇതിനുവേണ്ടി കേരളത്തിൽ മുഴുവൻ യാത്ര ചെയ്യേണ്ടി വന്നു. മൂന്നാർ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യ യാത്ര. ബസ്സിലോ മറ്റോ പോയാൽ ചിത്രശലഭങ്ങൾ ഉള്ള സ്ഥലത്ത് വണ്ടി നിർത്താൻ സാധ്യത കുറവായതിനാൽ സ്വന്തം വണ്ടിയിൽ തന്നെയായിരുന്നു യാത്ര. മൂന്നാറിലെ മലയിടുക്കുകളിൽ നിന്നും വ്യത്യസ്ത തരത്തിലുള്ള പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന ഒട്ടേറെ ചിത്രശലഭങ്ങളുടെ ഫോട്ടോകൾ പകർത്താൻ വിജിതയ്ക്ക് സാധിച്ചു.
വയനാട് മാനന്തവാടി ഭാഗത്തു നിന്നും പുള്ളിക്കറുമ്പൻ, പെയിൽ ഗ്രീൻ ട്രയാങ്കിൾ എന്നീ ചിത്രശലഭങ്ങളെയും ആലപ്പുഴയിൽ നിന്ന് ചിത്രിത, വരയൻ കടുവ എന്നീ ചിത്രശലഭങ്ങളുടെയും ചിത്രങ്ങൾ ലഭിച്ചു. വംശനാശ ഭീഷണി നേരിടുന്ന ചിത്രശലഭങ്ങളുടെ അപൂർവമായ ചിത്രങ്ങളും പകർത്താൻ വിജിതയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തന്റെ നേട്ടങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും പിന്നിൽ കുടുംബത്തിന്റെ പ്രചോദനമാണെന്ന് വിജിത പറയുന്നു.
ഈ പ്രവൃത്തി പരിചയമേളകളാണ് എന്നിലെ കലാകാരിയെ ഒരു ഒരു പരുവാക്കി കൊണ്ടുവന്നതെന്ന് പറയാം. കാരണം സ്കൂളുകളിൽ നിന്നാണ് ആദ്യമായി മത്സരങ്ങൾക്ക് പോയി തുടങ്ങിയത്. പിന്നീടത് ഒരു ശീലമായി, ഒരു ഇഷ്ടമായി. പിന്നീടത് സ്കൂളുകളിൽ പഠിക്കുമ്പോഴും ആണെങ്കിലും നമ്മൾ ക്ലാസ്സിൽ വെച്ചാണെങ്കിലും ചെറിയ പാവകളുണ്ടാക്കുക, പൂക്കളുണ്ടാക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളും ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെറുപ്പം തൊട്ട് തന്നെ ചെയ്യുമായിരുന്നു. സുഹൃത്തുക്കൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് പോലും ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളായിരുന്നു.
എറണാകുളം ജില്ലയിൽ നിന്ന് വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് റെക്കോർഡ് നേടിയ ആദ്യത്തെ വനിത എന്ന നേട്ടവും വിജിതയ്ക്ക് സ്വന്തമാണ്. പാഴ്വസ്തുക്കളുടെ പുനരുപയോഗത്തിലൂടെ പ്രകൃതി സംരക്ഷണം എന്ന സന്ദേശം ലോകം മുഴുവൻ എത്തിക്കുക എന്നതാണ് ഈ യുവ കലാകാരിയുടെ ലക്ഷ്യം.
അങ്ങനെ ഈ വർഷത്തെ സെൻട്രൽ മാഗസിൻ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വർഷം പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.